ഇന്നലെ പങ്കെടുത്ത ആഘോഷങ്ങളിൽ സംസാരിച്ച ഓരോ വാക്കുകളും നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്കതൊന്നും കാണാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്കതൊന്നും കോട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്കപ്പോ എന്താണ് പറഞ്ഞ വാക്കുകളുടെ ഘടനയും ശൈലിയും ആറ്റിറ്റ്യൂഡും ഞങ്ങൾക്കത് അങ്ങനെയാണ് തോന്നിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കഴിവ് കടന്നേ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംസ്ഥാന അധ്യക്ഷൻ ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായിട്ട് അതിനെ അപലപിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഈ വക വിഷയങ്ങളെ BJP അംഗീകരിക്കില്ല എന്നും BJP support ചെയ്യില്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
അതൊന്നുമല്ല, ശ്രീ ജോർജ് കുര്യൻ പറഞ്ഞതുപോലെയൊന്നുമല്ല. അല്ലല്ല, സുരേന്ദ്രന്റെ വാക്കുകളിൽ പറയുന്നത് അല്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പോയവർ ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ പരിവാർ സംഘടനകളെ തള്ളിപ്പറയുന്നതല്ല.
അത് കാണാൻ സാധിക്കാത്തത് അവിടെയാണ് നിങ്ങളുടെ രാഷ്ട്രീയ വിരി ഒളിച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പോയ ആളുകൾ എന്ന് പറയുമ്പോൾ അത് പരിവാർ സംഘടനകളെ തള്ളിപ്പറയലല്ല, അതിന് സാധിക്കുകയുമില്ല.
അത് ഞങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് നിങ്ങളുടെ മനസ്സിലാണ് ആ കറുപ്പിരിക്കുന്നത്. അത് നീക്കാൻ എങ്ങനെ ഉല്ലാസ് ബാബുവിന് സാധിക്കുക?
BJPക്ക് അതിന് സാധിക്കുകയില്ല. സംഘപരിവാർ സംഘടനകളെ തള്ളിപ്പറയാൻ പറ്റുന്നില്ല BJPക്ക്.
അത് നീക്കാൻ എങ്ങനെ BJPക്ക് സാധിക്കുക?
ശരി, ശ്രീ ജോമോൻ ആരക്കുഴ, ഉല്ലാസ് ബാബുവിന്റെ വാക്കുകൾ താങ്കൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ?
പൂർണ്ണമായിട്ട് ഞങ്ങൾ ഈ വിഷയത്തിൽ പങ്കെടുത്തവരെ തള്ളി പറഞ്ഞില്ലേ? നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ കെ സുരേന്ദ്രന്റെ പോസ്റ്റ് വളരെ കൃത്യമായിട്ട് കിട്ടുമല്ലോ.
ഞാൻ വായിച്ചതാണ്.
BJP കേരളത്തിൽ പോയാൽ ഈ വിഷയത്തിനകത്ത് പങ്കെടുത്തവരെ പരിപൂർണമായിട്ട് തള്ളി പറഞ്ഞില്ലേ?
ആ ബൈറ്റ് ഞാനിപ്പോൾ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്തു. ശ്രീ ജോമോൻ
അല്ല, തീർച്ചയായിട്ടും.
100% തള്ളി പറഞ്ഞില്ലേ?
ആരക്കുഴ, താങ്കൾ വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ?
നിങ്ങൾക്കത് തള്ളിയില്ല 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 എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്വയം
BJP കൃത്യമായിട്ട് പറയുന്നു, ഈ സംഘപരിവാർ
അല്ല,
മനസ്സിലൊന്ന് തിരുത്തിയിട്ട് ഒന്ന് തീരുമാനിച്ചാൽ മതി.
സംഘടനകൾ, അതായത് VHPയോ ബജ്രംഗ് ദളോ ആരാണെങ്കിലും അവർക്കെതിരെ നടപടി വേണമെന്ന്.
ഞങ്ങൾ തള്ളിപ്പറഞ്ഞ കാര്യം, ഞങ്ങൾ അപലപിച്ച കാര്യം നിങ്ങൾക്ക് തള്ളിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിനേറ്റിട്ടുള്ള ദുഷ്ടാണ് മഞ്ജുഷേ.
അതിലെന്തുകൊണ്ട് ജോമോന് വിശ്വാസം വരുന്നില്ല?
അത് മാറ്റാൻ നിങ്ങൾ തന്നെ തീരുമാനിക്കണം.
ശരി ജോമോൻ, ശരി ജോമോൻ,
അത് ഞങ്ങൾ തീരുമാനിച്ച കാര്യമില്ല.
ഞാൻ കെ സുരേന്ദ്രൻ പറഞ്ഞ ഒരു പോസ്റ്റ് ഞാനൊന്നുകൂടി വായിക്കാം.
BJP കേരളത്തിൽ സുരേന്ദ്രന്റെ പോസ്റ്റ് കൃത്യമായിട്ടുണ്ട്.
ക്രിസ്മസ് കരോൾ ആക്രമണങ്ങൾക്ക് പിന്നിൽ
ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഒന്ന് പോയി വായിച്ചു നോക്ക് മഞ്ജുഷ,
ദാദാ വായിക്കുന്നു.
ഗൂഢാലോചന.
ചർച്ചയ്ക്ക് വരുന്നതിനേക്കാൾ മുൻപ്.
പാർട്ടി വിട്ടവരിൽ അല്ല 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 കേൾക്കൂ കേൾക്കൂ, പാർട്ടി വിട്ടവരിൽ ചിലരെന്ന് സംശയം. അതിനുശേഷം പിന്നീട് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, നേരത്തെ പാർട്ടി വിട്ടവരിൽ ചിലരാണോ പിന്നിലെന്ന് സംശയിക്കുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ സംഘപരിവാറിൻ്റെയോ ഉത്തരവാദിത്തപ്പെട്ട ആരും പാലക്കാട് കരോൾ തടയാനുണ്ടായിട്ടില്ലെന്നും സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായി താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനി പിതാവിനെ കണ്ടതിന് ശേഷം ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഇവിടെ കെ സുരേന്ദ്രൻ വ്യക്തമായിട്ടും ഈ പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്തിനെയും ഈ മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റിനെയും മറ്റൊരു സംഘടനയെയും ഉറപ്പായിട്ടും അദ്ദേഹം തള്ളി പറയേണ്ടതാണ്. ജോർജ് കുര്യൻ സാറ് വളരെ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞു, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ഇനി ആരാണ് കുറ്റക്കാർ? ആ കുറ്റക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അവർ വിശ്വഹിന്ദിൻ്റെ ആൾക്കാരാണെങ്കിൽ, അവർ മറ്റ് ഈ BJP അനുഭാവ സംഘടനകളുടെ ആൾക്കാരാണെങ്കിൽ വ്യക്തമായിട്ടും BJP നേതൃത്വം അവരെ തള്ളി പറയേണ്ടതാണ്. ഇവിടെ എനിക്ക് ആവർത്തിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം, നമുക്കറിയാം ഈ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾ പോലും ആയിട്ടില്ല, 2 ആഴ്ചകളെ ആയിട്ടുള്ളൂ, റോമിൽ വെച്ച് ജോർജ് കൂവക്കാട്ട് പിതാവിൻ്റെ കർദിനാൾ ആ ഒരു പദവിയുടെ ചടങ്ങുകൾ നടന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് ജോർജ് കുര്യൻ സാർ സഹിതം എത്രയോ പേരാണ് അവിടെ പങ്കെടുത്തത്. മാർപ്പാപ്പയോടൊപ്പം വേദികൾ പങ്കിട്ട് ഒരുമിച്ചിരുന്ന് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഇവിടെ എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ക്രൈസ്തവരോട് മനോഭാവം ഒരു വശത്ത് കാണിക്കുകയും അങ്ങനെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുകയും എല്ലാ തരത്തിലും അവരെ ക്രൈസ്തവരോടൊപ്പമാണ് എന്ന രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ട് ഒരു കേവലം ക്രൈസ്തവരുടെ ഒരു ചെറിയ പുൽക്കൂട്, ഞാൻ കേവലം ഒന്ന് ഒരു വാക്കുപയോഗിച്ച് അതിനെ താഴ്ത്തുകയല്ല. കാരണം ഒരു കൊച്ചു പുൽക്കൂടിനെ പോലും ഒന്ന്, അത് നമുക്കറിയാം ലോകത്തെവിടെയും ക്രിസ്തുമസിന് പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നത് കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾ പോലും ഉണ്ടാക്കുന്ന ആ ഒരു ചെറിയ പുൽക്കൂടിനെ പോലും ഒന്ന് അതിനെ തലോടാൻ ഈ പറയുന്ന നമ്മുടെ സാക്ഷര കേരളത്തിലെ ഈ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അനുഭാവികളുടെ സംഘടനകൾക്ക് അത് സാധിക്കുന്നില്ലെങ്കിൽ ഇവർ എവിടെയാണ് ഈ ക്രൈസ്തവരെ ഈ ആ ഒരു മനോഭാവത്തിൽ ഒരു കൂടെ നിർത്തുന്നത്?
പക്ഷെ അത് വ്യക്തമായിട്ട് അല്ലല്ല, ഉല്ലാസ് ബാബു പറഞ്ഞ കാര്യം താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ.
ഏത് രീതിയിലാണ് നമ്മൾ ചിന്തിക്കണം.
ഉല്ലാസ് ബാബു പറയുന്ന ഇതിനപ്പുറത്തേക്ക് എങ്ങനെയാണ് അപലപിക്കേണ്ടത് എന്നാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം ചൂടായിട്ട് പോലും സംസാരിച്ചത്, ഇതിനപ്പുറത്തേക്ക് എങ്ങനെ അപലപിക്കണം എന്ന്.
അല്ല, ഈ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ അപലപിക്കേണ്ടയാൾ യഥാർത്ഥത്തിൽ അപലപിച്ചിട്ടില്ല.
ഒരു കാര്യം
ഞാൻ ഉല്ലാസ് ബാബു അദ്ദേഹം അൽമായരുടെ പ്രതിനിധിയാണ്.
കെ സുരേന്ദ്രനെ പോലെ ഒരാൾ കേന്ദ്രമന്ത്രി ആയിരിക്കെ അദ്ദേഹം വ്യക്തമായിട്ടൊരു പിതാവിനെ സന്ദർശിച്ച ശേഷം,
അദ്ദേഹം അൽമായരുടെ പ്രതിനിധികളാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ പ്രതിനിധികളാണ്. അതിനുള്ള മറുപടി ഉല്ലാസ്.
എന്താ ഒന്ന് കേട്ടില്ല
അല്ല, അദ്ദേഹം പറഞ്ഞു അപലപിക്കേണ്ട ആളുകൾ അപലപിച്ചിട്ടില്ല എന്ന്. അതായത് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള സംഘടനകളെ തള്ളിപ്പറയാൻ അപലപിക്കേണ്ട ആളുകൾ അപലപിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ BJP സംസ്ഥാന അധ്യക്ഷന്റെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്.
മഞ്ജുഷ് ഭായ്, കേട്ടില്ല, ഒന്ന് പറയുന്നു. അദ്ദേഹത്തിന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ തോന്നിയത് എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിനോട് ആ അടിസ്ഥാനം ഈ ചർച്ച കഴിഞ്ഞാൽ ഫോണിൽ നേരിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആ വിഷയത്തിൽ അദ്ദേഹവുമായി സംസാരിക്കാം എന്ന് ഈ ന്യൂസിൽ മുമ്പ് ഞാൻ കൃത്യമായി പറഞ്ഞു. മഞ്ജുഷ് ഭായി അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ എനിക്ക് തരണം.
അല്ല, ഇത് തോന്നലല്ല, ഇത് സ്റ്റേറ്റ്മെൻറ്റാണ്.
അത് ഞങ്ങളുടെ മാന്യതയാണ്.
കെ സുരേന്ദ്രൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നതാണ്.
അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾ എന്തുണ്ടെങ്കിലും ദൂരീകരിക്കാം.
അല്ല, തീർച്ചയായിട്ടും എൻ്റെ നിങ്ങൾ
രണ്ട് കെ സുരേന്ദ്രൻ്റെ ഒന്ന് പറയട്ടപ്പാ, ഒന്ന് പറയട്ടെ,
അല്ല, ഷുവർ,
പറഞ്ഞോട്ടെ. ഞങ്ങളുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനായ ശ്രീ കെ സുരേന്ദ്രൻ്റെ പോസ്റ്റിൽ, കെ സുരേന്ദ്രൻ്റെ വാർത്താ സമ്മേളനത്തിൽ വളരെ വ്യക്തവും വൃത്തിയുമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ശക്തമായി അതിനെ അപലപിക്കുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും.
മാത്രവുമല്ല, ഇതിൻ്റെ പിറകെ പ്രവർത്തിച്ച ശക്തികളിൽ ഇന്ന വ്യക്തികളുണ്ടോ എന്ന് സംശയിക്കുന്നത് സ്വാഭാവികമല്ലേ? അതിൻ്റെ പുറകിൽ ഉണ്ട് അല്ലെങ്കിൽ അതിന് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്ന ഒരു വ്യക്തി ഉണ്ട് എന്ന് കെ സുരേന്ദ്രന് പറയണ്ടേ? അതിന് ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു, സ്വാഭാവികമാണ്. അതിന് ഗൂഢാലോചന നടന്നിട്ടുണ്ടാകുമല്ലോ. ആ വ്യക്തികളെ പരിപൂർണമായിട്ടും തള്ളിപ്പറയുന്നു. മാത്രവുമല്ല, ആ വ്യക്തികൾക്ക് നേരെ കൃത്യമായി നടപടിയെടുക്കണമെന്ന് പറയുന്നു. BJPയുമായി പുലബന്ധമില്ലെന്ന് ഉറപ്പായിട്ട് പറയുന്നു.
ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ഈ പാർട്ടിയിൽ അവർ ഉണ്ടാവില്ലെന്ന് പറയപ്പെടുന്നു. ഇതിനു മുൻപ് ഈ പാർട്ടിയിലിരുന്ന ക്രൈസ്തവ പിതാക്കന്മാരോട് മോശമായി പെരുമാറിയ വാക്കിൽ without any delay within seconds അദ്ദേഹത്തെ പുറത്താക്കിയ ചരിത്രവും അദ്ദേഹം പറയുന്നു. ഇത്ര കൃത്യമായിട്ട് ഈ വിഷയത്തിൽ അവതരിപ്പിച്ചിട്ടും അതങ്ങനെയായിട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയായിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ എങ്ങനെയാണ് അതിന് മറുപടി പറയേണ്ടത്?
പക്ഷെ അത് കഴിഞ്ഞും ഈ VHP നേതാക്കൾ ഇവിടെ വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുന്നതും കണ്ടു.
ബഹുമാനായ ശ്രീ ജോർജ് കുര്യൻ സാർ കേന്ദ്രമന്ത്രി BJP കാരൻ തന്നെയാണല്ലോ.
അല്ലല്ല ഉല്ലാസ്, BJPയുമായി കൂട്ടിക്കെട്ടണ്ട എന്ന് പറയുമ്പോൾ ഈ VHP നേതാക്കൾ, VHPയുടെ സംസ്ഥാന അധ്യക്ഷൻ പോലും അതിനെ ന്യായീകരിക്കുന്ന രീതിയിൽ കണ്ടു.
അദ്ദേഹം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെയാണല്ലോ.
അവിടെ സ്കൂളിനെതിരെ കേസെടുക്കണം എന്നുള്ള അഭിപ്രായ പ്രകടനം പോലും VHPയിൽ നിന്നുണ്ടാവുകയാണ്. അങ്ങനെ വരുമ്പോൾ അതിനുശേഷവും ഇത് പറ്റില്ല ഇവിടെ എന്ന് പറയുവാനായിട്ട് BJPക്ക് കഴിയുന്നില്ല.
ഏത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനോ?
കാരണം അല്ലല്ലല്ല, അത് കഴിയുന്നില്ല.
BJPയുടെ സംസ്ഥാന അധ്യക്ഷനോ?
അത് BJPയുടെയാന്ന് പറഞ്ഞിട്ടില്ല. അല്ല, BJPക്ക് പങ്കാളിത്തമുണ്ടെന്ന് പറഞ്ഞില്ലെന്നേ.
BJPയുടെ സംസ്ഥാന അധ്യക്ഷനോ?
താങ്കൾ അപലപിച്ച കാര്യം പറഞ്ഞതുകൊണ്ടാണ്.
BJPയുടെ സംസ്ഥാന അല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ന്യായീകരിച്ചിട്ടുണ്ടോ?
അല്ല, ന്യായീകരിക്കുമല്ലോ.
മഞ്ജുഷേ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അപലപിക്കാൻ പാടില്ല എന്നാണോ മഞ്ജുഷ് പറയുന്നത്?
അല്ലല്ല, ഞാൻ BJPക്ക് നേരിട്ട് പങ്കാളിത്തമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
BJP അവിടെയാണ് മഞ്ജുഷ് ഭായ് സൂത്രം നിങ്ങളെക്കാൾ കൂടുതൽ അറിയുന്ന ആളാണ് ഞാൻ.
അല്ല മഞ്ജുഷ, ഇതിനകത്ത്
നേരിട്ട് പങ്കാളിത്തമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല എന്ന് ആ വക സൂത്രം അവിടെ വെക്ക്.
ഇല്ല ജോമോൻ പറയട്ടെ. അല്ലല്ല ജോമോൻ പറയട്ടെ. ജോമോൻ
BJPക്ക് അതിൽ പങ്കാളിത്തമില്ല, നേരിട്ടുമില്ല, അല്ല നേരിട്ടുമില്ല, പിന്നിലുമില്ല, മുന്നിലുമില്ല.
അല്ല
BJPക്ക് ഈ വിഷയത്തിൽ ഒരു പങ്കാളിത്തവുമില്ല. BJP Christian സഹോദരന്മാർക്കുണ്ടായ ഈ വിഷയത്തിൽ ഒരു പരിധി അപ്പുറത്ത് നിന്നുകൊണ്ട് തന്നെ BJP ആ ക്രിസ്ത്യൻ സഹോദരന്മാരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
ശരി, പക്ഷെ പരിവാർ സംഘടനകൾ നിങ്ങളെ വെട്ടിലാക്കുകയാണ്. ശ്രീ Rahul Eshwar, ഇവിടെ സംഭവിക്കുന്ന കാര്യം വ്യക്തമാണല്ലോ.
അവരോട് സ്നേഹം കൃത്യമായിട്ട് ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
ക്രൈസ്തവ സമൂഹമായിട്ട് BJP അടുക്കാൻ ശ്രമിക്കുന്നു. തിരിച്ചിങ്ങോട്ടും സഭാ നേതൃത്വം അനുകൂലമായ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്നത് BJP ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് കേന്ദ്ര സർക്കാരുമായി അടുത്ത് നിൽക്കേണ്ട പല ആവശ്യങ്ങളും വരും.
എന്തിനാണ് മഞ്ജുഷ്
സഭാ നേതൃത്വത്തിന് മോദിയോട് ഒരു എതിർപ്പുമില്ല. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് പരിവാർ സംഘടനകൾ ഇടയ്ക്ക് എന്തെങ്കിലും വിഷയവുമായിട്ട് വരും, അതിൽ BJP പ്രതിരോധത്തിലാകും.
സഭാ നേതൃത്വത്തിന് മോഡിയോടെന്നല്ല BJPയോടൊരു എതിർപ്പില്ലെന്ന്.
പരിവാർ സംഘടനകളെ തള്ളിപ്പറയുവാൻ BJPക്ക് കഴിയുന്നുമില്ല. ഇപ്പോൾ ഇവിടുത്തെ ഈ ഉല്ലാസ് ബാബു പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്നുമില്ല.
രാഹുൽ,
അല്ലല്ല, മഞ്ജുഷിനോടൊരു ചോദ്യം, മഞ്ജുഷിനോട് തിരിച്ചൊരു ചോദ്യം, മഞ്ജുഷിനോട്
മഞ്ജുഷി, അതിൽ രണ്ട് കാര്യങ്ങളുണ്ട് മഞ്ജുഷി. എന്നും RSS BJP രാഷ്ട്രീയത്തെ നമ്മൾ പഠിക്കുമ്പോൾ ഒരു ധാര അവരിലുള്ളത് കുറച്ച് കടുപ്പമേറിയ നിലപാടുകൾ എന്നും എടുക്കുന്ന ഒരു ധാര അവിടെ ഉണ്ട് എന്ന് നമുക്ക് കാണാം.
തിരിച്ചൊരു ചോദ്യം, മഞ്ജുഷിനോട് തിരിച്ചു ചോദ്യം. ആ ചോദ്യം കേൾക്കാനുള്ള മാന്യത മഞ്ജുഷ് കാണിക്കണം. ആ
അതായത് ഗാന്ധിജിയുടെ കാലത്ത് തന്നെ ഗുരുജി ഗോൾവൽക്കർ പറയുന്ന ഒരു കാര്യമുണ്ട്, മഹാത്മാഗാന്ധിയെ എതിർത്തതിന് ഞാൻ ചില ആൾക്കാരെ RSSൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്.
മഞ്ജുഷിനോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ ചോദിക്കാനുള്ള മാന്യത കാണിക്കണം, കേൾക്കാനില്ല.
അതായത് അന്നത്തെ കാലമാണ്, സ്വാതന്ത്ര്യത്തിന്റെ കാലത്ത് പോലും ഗുരുജി ഗോൾവൽക്കർ പറയുന്നുണ്ട്, ഗാന്ധിജിയെ മോശമായി സംസാരിച്ചുകൊണ്ട് ഞാൻ ചില ആൾക്കാരെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ എന്നും ഒരു തീവ്ര ഹിന്ദുത്വം എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ തീവ്ര ഇസ്ലാമിസമുണ്ട്, തീവ്ര ക്രിസ്ത്യൻ കൺവേർഷൻസ് ഉണ്ട്, എല്ലാ സമുദായങ്ങളിലും ഉണ്ട്. അപ്പൊ ഈ തീവ്ര ഹിന്ദുത്വവാദവും അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസവും എല്ലാ സമുദായങ്ങളിലും ഉള്ളതുപോലെ വ്യത്യസ്ത പാർട്ടികളിൽ പലപ്പോഴും ഉണ്ട്. ജോർജ് കുര്യൻ സാറ് കാണിച്ച ആർജവം എല്ലാവരും കാണിക്കുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജി, അദ്ദേഹത്തിന് ഈ തീവ്ര ഹിന്ദുത്വവാദികളിൽ നിന്ന് ശക്തമായ വിമർശനം കേട്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, എല്ലാ അമ്പലത്തെ എല്ലാ പള്ളിയുടെയും താഴെ പോയി നിങ്ങൾ ശിവലിംഗം തരേണ്ട കാര്യമില്ല, ഇത് മോശമാണ്, ചില ആൾക്കാർ നേതാവ് കളിക്കാൻ ശ്രമിക്കുകയാണ്. ഓർക്കണം, RSSന്റെ പൂജനീയ സർസംഘചാലകാണ് പറയുന്നത്, രാമക്ഷേത്രം പോലെ ബാക്കി അമ്പലങ്ങളുടെയും പള്ളികളുടെയും പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്ന് ചില ആൾക്കാർ നേതാവ് കളിക്കാൻ ശ്രമിക്കുകയാണ്. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് മാറ്റണമെന്ന് ശക്തമായി ഈ വലതുപക്ഷത്തിന്റെ ഒരു തീവ്ര സ്പേസിൽ നിൽക്കുന്ന ആൾക്കാർ, നമ്മുടെ സായി ദീപകിനെ പോലെ എന്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആനന്ദ് രംഗനാഥനോ ഒക്കെ ശക്തമായി ആക്രമിച്ചിട്ടും ഒരു മധ്യ ഗ്രൗണ്ട് പിടിക്കാനാണ് മോദിജിയും സർസംഘചാലകും ഒക്കെ നോക്കുന്നത്. അതുകൊണ്ടാണ് പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് മാറ്റാത്തത്. ഈ ഒരു കാര്യം കൂടെയുണ്ട്, പലർക്കും ക്രിസ്ത്യൻ സമൂഹത്തെ കുറിച്ചൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ അധികാരത്തിൽ വരുന്നവരോടങ്ങ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന്. ദീപിക എല്ലാ ദിവസവും എന്റെ വീട്ടിൽ പത്രം വരാറുണ്ട്. കഴിഞ്ഞ ആഴ്ച കൂടെയാണ് ദീപിക പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിനെ കുറിച്ച് അതിശക്തമായി സപ്പോർട്ട് ചെയ്ത് മുസ്ലിം സമൂഹത്തെ സപ്പോർട്ട് ചെയ്തൊരു എഡിറ്റോറിയൽ എഴുതി. ബാലൻസ് ചെയ്യാൻ പോലും ഒരു വക്കഫ് എന്ന വാക്ക് അതിൽ ഉപയോഗിച്ചില്ല. വെറുതെ ഭംഗിക്ക് വേണ്ടി വക്കഫും കൂടി ഇരിക്കട്ടെ എന്ന് അവർ ചേർത്തില്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ മത നേതൃത്വം, ആത്മീയ നേതൃത്വം ഇന്നും തത്വാധിഷ്ഠിതമായ നിലപാടാണ് എടുക്കുന്നത്. അത് ഇന്ന് കേരളത്തെ കണ്ടത് ജോർജ് കുര്യൻ സാറിനാണ്. വളരെ തത്വാധിഷ്ഠിതമായി അദ്ദേഹം ഒരു നിലപാട് പറഞ്ഞു.
പക്ഷേ ഉല്ലാസ് ബാബു അത് സമ്മതിച്ചിട്ടില്ല. രാഹുൽ താങ്കൾ പറഞ്ഞതിനെയും ഉല്ലാസ് ബാബു നിഷേധിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം സമ്മതിച്ചിട്ടില്ല അത്. ഇനി ഏത് വാക്കുകൾ കൊണ്ട് അപലപിക്കണമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അങ്ങനെയല്ല എന്താ പറയാ, അദ്ദേഹം അല്ല, അവിടെയാണ് ഒറ്റ കാര്യം, സന്ദീപ് വാര്യരാണ് പറയുന്നതെന്നാണ് പലപ്പോഴും കേൾക്കുമ്പോൾ തോന്നുന്നത്. അതായത് സന്ദീപ് വാര്യർ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു തിയറി ഉണ്ട്, സന്ദീപ് വാര്യരും ചില ആൾക്കാരും കൂടെ ചേർന്നാണെന്നൊക്കെ. എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ചുകൂടെ സത്യസന്ധമായിട്ട്, ഇപ്പൊ എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്, ശ്രീധരൻപിള്ള സാർ അല്ലെങ്കിൽ കുമ്മനം ചേട്ടൻ, ഇപ്പൊ ഒരു ഉദാഹരണം കൂടെ പറയാം. ഇപ്പൊ വാവര് പള്ളി ഇല്ല എന്ന് ഒരു വിഭാഗം പരിവാർ സംഘടനകളിലെ ഒരു വിഭാഗം പറയുന്നുണ്ട്, വാവരല്ല വാപുരനാണ്. ഇതൊരിക്കലും ശ്രീ കുമ്മനം രാജശേഖരൻ പറയില്ല. കാര്യം കുമ്മനം ചേട്ടൻ വാവരുടെ ആൾക്കാരെ ആദരിക്കുന്ന പരിപാടിക്ക് ഗസ്റ്റായി പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം വാവരല്ല വാപുരനാണെന്ന് പറഞ്ഞ ഒരു തീവ്ര ഹിന്ദുത്വ ലൈൻ എടുക്കുന്നവർ വേണ്ടാന്ന് സർസംഘചാലക് ദേശീയ തലത്തിൽ തള്ളിപ്പറഞ്ഞത് മാതൃകയാക്കണം. അതായത് ഈ ഭരണമുള്ളപ്പം പരമാവധി പള്ളികൾ തകർക്കാനും അമ്പലങ്ങൾ പിടിക്കാനും ആംഗിളുള്ള ചില ആൾക്കാരുണ്ട്. അവരോട് വേണ്ടാന്ന് ഇത്രയും പ്രായമുള്ള ഒരാള്
അല്ല, അങ്ങനെയാണെങ്കിൽ രാഹുൽ താങ്കൾ പറഞ്ഞു വരുന്നത് DYFI ഏത് രീതിയിലാണോ ആ സ്കൂളിന് മുൻപിൽ സ്നേഹ കരോൾ നടത്തിയത്, അതുപോലെ BJP ഇറങ്ങണമെന്നാണോ?
അല്ല, ഐഡിയലി എന്റെ അഭിപ്രായത്തിൽ ഇന്ന് ഗുരുജി ഗോൾവൽക്കറോ അല്ലെങ്കിൽ പൂജനീയ സർസംഘചാലകോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കുമ്മനം ചേട്ടനോ ശ്രീധരൻപിള്ള സാറോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ സ്കൂളിലേക്ക് പോയി അവിടെ ഒരു ക്രിസ്മസ് കരോളിൽ അവർ പങ്കെടുക്കുമായിരുന്നതാണ് എന്റെ വിശ്വാസം. കാരണം ക്ലിമിസ് തിരുമേനിയെ കാണുമ്പം കാല് തൊട്ടു നിന്ന ആളാണ് കുമ്മനം ചേട്ടൻ. ഓളാക്കണം ക്ലിമിസ് അത് രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, അത് ശ്രീ കുമ്മനം രാജശേഖരനെ അറിയാം, എല്ലാവർക്കും അറിയാം.
അല്ല, അത് താങ്കൾ കെ സുരേന്ദ്രനായിട്ട് വെച്ചതാണല്ലോ. കെ സുരേന്ദ്രനെ അല്ലല്ല, കെ സുരേന്ദ്രൻ അങ്ങനെ ചെയ്യുന്നില്ല എന്നാണല്ലോ താങ്കൾ അർത്ഥമാക്കുന്നത്.
അങ്ങനെയല്ല, ഇത് രാഷ്ട്രീയത്തിന് വേണ്ടി എന്നല്ല പറയുന്നത്. ശ്രീ കുമ്മനം രാജശേഖരന്റെ മാതൃകയാണ് മഹത്തരം. കാര്യം അദ്ദേഹം രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, ക്ലിമിസ്
മഞ്ജുഷേ,
ശരി ശരി, അത് ഉല്ലാസിന്റെ മറുപടി.
തിരുമേനി എന്ന ആത്മീയ നേതാവിനെ കാണുമ്പോൾ കാല് തൊട്ട് തൊഴുന്നതാണ്.
ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു.
ആദ്യം തന്നെ മഞ്ജുഷ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയട്ടെ. മഞ്ജുഷ് പറഞ്ഞു ഉല്ലാസ് ബാബു കൂടി രാഹുൽജി പറഞ്ഞ കാര്യത്തിന് എതിർത്ത് പറയുന്നു. അതായത് ബഹുമാനായ ശ്രീ ജോർജ് കുര്യൻ സാർ പറഞ്ഞ ശൈലി, ബഹുമാനായ ശ്രീ ജോർജ് കുര്യൻ സാർ പറഞ്ഞതും ബഹുമാനായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ അവർ പറഞ്ഞതും ഒരേ സംഭവം തന്നെയാണ്. അദ്ദേഹം ബഹുമാനായ Shri George Kurian sir as a central minister, അദ്ദേഹം കൃത്യമായി തന്നെ ആ വിഷയത്തിൽ പറഞ്ഞു. ബഹുമാനായ Shri K Surendran as a president of BJP Kerala വളരെ കൃത്യമായി തന്നെ ആ വിഷയത്തിൽ പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഒരാൾ പറഞ്ഞത് മാത്രം കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ആ വണ്ടി നേരെ സുരേന്ദ്രേട്ടൻ്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ സുരേന്ദ്രന്റെ നെഞ്ചത്തിലേക്ക് ഓടിക്കുക എന്ന് പറയുന്നൊരു സൂത്രക്കെട്ടാണ്. ആ സൂത്രക്കെട്ടിനും നിന്ന് തരാൻ ഞങ്ങളില്ല. മഞ്ജുഷിനോടൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ. മഞ്ജുഷ് ഈ ചർച്ചയിൽ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം നടത്തി, അതൊരിക്കലും ചെയ്യാൻ പാടാത്തതാണ്. BJPക്ക് നേരിട്ട് ഇതിൽ ബന്ധമില്ല എന്ന് എനിക്കറിയാമെന്ന്, പിന്നെ സൈഡിൽ കൂടെയോ പിന്നിൽ കൂടെയോ ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് കൂടെ എവിടെയെങ്കിലും ബന്ധമുണ്ടെന്ന് മഞ്ജുഷിന് തോന്നിയോ? BJP സംഘടന ഏതെങ്കിലും തരത്തിൽ ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നിയോ? BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശൈലിയിലായാലും നിങ്ങളങ്ങ് തീരുമാനിക്കുന്നതല്ലേ ഇവിടെ നടപ്പിലാക്കുന്നത്. അപ്പം നിങ്ങളിവിടെ സൈഡ് ലൈൻ ചെയ്യുന്നത് കൃത്യമായിട്ടൊരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യുകയും ആ വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള സംഘടനയെ ടാർഗറ്റ് ചെയ്യുകയുമല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
BJPക്ക് ആ സ്കൂളിന് മുന്നിൽ ഒരു കരോൾ നടത്താമായിരുന്നുവല്ലോ, സ്നേഹ കരോൾ നടത്താമായിരുന്നുവല്ലോ.
അല്ല, BJP സ്നേഹക്കരോളല്ല, BJP സ്നേഹ കൃത്യമായിട്ട് ക്രിസ്ത്യൻ സമൂഹത്തിനകത്ത് എത്ര ഈ ഒരു മാസത്തോളമായിട്ട് ഞങ്ങൾ എല്ലാ ക്രിസ്ത്യൻ സമൂഹത്തിനകത്തും ക്രിസ്ത്യൻ പിതാക്കന്മാരുടെ അടുത്തും എല്ലാ കുടുംബങ്ങളിലും എത്തി ഞങ്ങൾ അവരുമായി കേക്ക് മുറിച്ച് അവർക്ക് സ്നേഹ സന്ദേശം കൈമാറി മുന്നോട്ട് പോകുന്നത് എന്താണ് ബഹുമാനനായിട്ടുള്ള ശ്രീ മഞ്ജുഷിന് കാണാൻ സാധിക്കാത്തത്? അതെന്താ മഞ്ജുഷിന് കാണുന്നില്ലേ? അത് BJPയുടെ നല്ല പ്രവർത്തനമല്ലേ? ആ BJP ആ വിഭാഗത്തെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരാനുള്ള വിശാല മനസ്സിന്റെ ഭാഗമായിട്ട് തന്നെയല്ലേ ഞങ്ങൾ അതിന് പോകുന്നത്?
ഒരു സംശയമില്ല, ഒരു സംശയമില്ല. പക്ഷേ അക്കാര്യത്തിലല്ലല്ലോ ഇവിടെ ഉരുത്തിരിഞ്ഞു വന്ന ചർച്ചയുടെ അല്ലല്ല
അതിനെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്?
ഒരു ഘടകം എന്ന് പറയുന്നത്, ശ്രീ ഉല്ലാസ് ബാബു, ഞാൻ ചർച്ച അവസാനിപ്പിക്കുകയാണ്.
അതിനെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്?
പരിവാർ സംഘടനകൾ നടത്തുന്ന ഈ അതിക്രമം, അതിനെ BJP എതിർക്കേണ്ടത് ഇവിടെ ആ സ്കൂളിന് മുന്നിൽ ഒരു സ്നേഹക്കരോൾ നടത്തുകയായിരുന്നു എന്നാണ്. അപ്പോൾ ഒരു തരത്തിലുമുള്ള ഇരട്ടത്താപ്പല്ല എന്ന് പറയുവാൻ കഴിയുമായിരുന്നു. അവിടെ BJP പ്രതിരോധത്തിലാവുമായിരുന്നില്ല. അപ്പോൾ BJPക്ക് നേരിട്ട് ബന്ധമില്ല എന്ന് പറയുമ്പോൾ ഒരു സംശയത്തിന്റെ എലിമെന്റ് അവിടെ വരില്ലായിരുന്നു.
BJP ഒരു സ്കൂളിന്റെ മുന്നിലെന്ന് കേരളത്തിൽ മൊത്തമായിട്ട് സ്നേഹ സന്ദേശ യാത്ര നടത്തുന്നത്.
അവിടെ BJP വിട്ടുപോയ ആളുകളോ മറ്റുള്ളവരോ ഒക്കെ നടത്തിയ ഒരതിക്രമം എന്ന് വരുമായിരുന്നു.
BJP ഒരു സ്കൂളിന്റെ മുന്നിലല്ലെന്ന് കേരളത്തിൽ മൊത്തമായിട്ടാണെന്ന് സ്നേഹ സന്ദേശ യാത്ര നടത്തുന്നതും ഈ ക്രിസ്ത്യൻ സമൂഹത്തിനോടൊപ്പം നിൽക്കുന്നതും.
പക്ഷേ BJP അങ്ങനെ നേരിട്ട് അതിനിറങ്ങിയില്ല. ഒരു സ്നേഹക്കരോളോ ഒരു സ്നേഹ സന്ദേശമോ നൽകിയില്ല.
ഒരു സ്കൂളിന്റെ മുന്നിലല്ല മഞ്ജുഷേത്, അത് കേരളത്തിൽ മൊത്തമാണ്, ഇന്ത്യയിൽ മൊത്തമാണ് BJP സ്നേഹ സന്ദേശ യാത്ര നടത്തുന്നതും ഈ പ്രവർത്തനവുമായിട്ടും ക്രിസ്മസുമായും ബന്ധപ്പെട്ട് ഈ ആഘോഷവുമായി
ശരി, ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറയാനുണ്ടോ? ശ്രീ ജോമോൻ?
ഒറ്റ വരി പറഞ്ഞോട്ടെ, ഒറ്റ വരി മാത്രം,
ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ സമൂഹത്തിനകത്ത് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത്.
മഞ്ജുഷേ ഒരു
ഒറ്റ വരി മാത്രം.
നിങ്ങൾ അതൊരു സ്കൂളിന്
ആ
കാര്യം പറയട്ടെ.
കോഴിക്കോട് ഒറ്റ
മുന്നിൽ മാത്രം നടത്തിയാൽ മതി എന്ന്
ശരി ശരി ജോമോൻ.
വരി മാത്രം. കോഴിക്കോട് ഗോഡ്സെ അംഗീകരിച്ചൊരു പ്രൊഫസർ ആ പരാമർശം നടത്തിയപ്പോൾ അവിടെ ABVPയിലെ പിള്ളേർ തന്നെ ഗോഡ്സെയുടെ പോസ്റ്റർ കത്തിക്കുകയും ഗോഡ്സെ രാജ്യദ്രോഹിയാണെന്ന് നിലപാടെടുക്കുകയും ചെയ്തു.
പറയപ്പെടുന്ന നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
ദേശീയ മാധ്യമങ്ങൾ വരെ അതിശക്തമായ രീതിയിൽ ഹൈലൈറ്റ് ചെയ്തതാണ്. ആ ആർജവമാണ് വേണ്ടത്. അതായത് അവിടെയും ഇവിടെയല്ല, ABVPയിലെ നമ്മുടെ ബ്രില്യന്റായ യങ്സ്റ്റേഴ്സ് ചെയ്തതാണ്. കോഴിക്കോട് ഓർമ്മയാണ്, ഒരു സ്ത്രീ ഗോഡ്സെ ഇന്ത്യ രക്ഷിച്ചു എന്ന് ഒരു NITയിലെ പ്രൊഫസർ പറഞ്ഞപ്പോ അവിടെ ABVPക്കാർ ചെന്ന് ഗോഡ്സെയുടെ ചിത്രം വലിച്ചു കീറുകയും ഗോഡ്സെയുടെ ചിത്രം കത്തിക്കുകയും ഗോഡ്സെ രാജ്യദ്രോഹിയാണ് എന്ന നിലപാടെടുക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു സമീപനം ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യം കുറെ കൂടെ മെച്ചമാവും, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മെച്ചമാവും.
ശരി ജോമോൻ, ജോമോൻ അവസാനമായി ജോമോൻ.
എനിക്ക് BJPയുടെ സുഹൃത്ത് ഉല്ലാസ് സംസാരിച്ച കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒറ്റക്കാരെ ചോദിക്കാനുള്ളൂ. ഇവിടെ സുരേന്ദ്രൻ സാറിന് വിശ്വ ഹിന്ദു പരിഷത്തിനെ തള്ളിപ്പറയാൻ സാധിക്കുമോ? സംയോജകനെ തള്ളിപ്പറയാൻ സാധിക്കുമോ? BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ പറയുന്ന രണ്ട് സംഘടനകളുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല എന്ന് പറയാൻ സാധിക്കുമോ? അങ്ങനെ ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം, ഈ ചർച്ച അവസാനിച്ചു.
ശരി ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി.